എങ്ങാടൊക്കെ ആണോ രോഗികളൊക്കെ ഒരുങ്ങാൻ ഒത്തിരി സമയം എടുക്കൂല്ലയോ ഏ ആ വന്നല്ലോ സ്റ്റെല്ലേ സ്റ്റെല്ലേ ഒന്ന് സ്ലിം ആയിട്ടുണ്ടോ പക്ഷെ ഇപ്പളാ ശരിക്കും ബ്യൂട്ടി കേട്ടോ കുട്ടിയും അതൊന്നും ഒരു പ്രശ്നല്ല ഇതിപ്പം എന്താ പ്രശ്നം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ ജോസ് മോനും മനുഷ്യന്മാരില്ലേ ചോദിച്ചാലേ കാർ തന്റെ ചില ആവശ്യങ്ങൾക്ക് അറിയാന്നാറി വൃത്തിയോട്ട വിൽക്കുമ്പോ റോട്ടി വന്നിക്കുന്ന അത് രണ്ടും നേഴ്സുമാരാ ഭൂമിയിലെ മാലാഖമാരെ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരുമിച്ച താമസമല്ലേ കാറൊക്കെ ആയി എനിക്കറിയായിരുന്നു കേട്ടോ നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടു വന്നു പ്രത്യേകിച്ചും ഇവൻ അല്ലെങ്കിലും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവും നിങ്ങൾക്ക് തോന്നില്ലേ

ദേവം പോകുന്നുണ്ട് കേട്ടോ തനിക്കെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ഉണ്ടോ ഏ ആ ഉറപ്പല്ലേ എനിക്ക് വണ്ടിയെടുക്കാം കലേഷ തൈക്കൂടം ബസ് സ്റ്റോപ്പിന്റെ എടുത്തുവാൾസ് ഒക്കെ എടുത്തോ ആ പണിയുണ്ട് കലേഷ അമ്മക്ക് എങ്ങനെയുണ്ട് സർജറി മസ്റ്റാണ് രണ്ടു ദിവസം ഞാൻ മോട്ടുന്നു പോയിട്ട് സ്റ്റുഡിയോയില് ഭയങ്കരമായിട്ട് ഹെൽറ്റപ്പായിരുന്നു

അതെ പൈസ തന്നിട്ട് റീചാർജ് പോണു എന്റെ തമ്പി കുടിയോ നമ്മുടെ പയ്യനെ കണ്ടു ഇനി അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല സാർ ഞങ്ങൾ ആണ് അല്ലേ നിങ്ങൾക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ എന്തി വെൽ പ്ലാനിങ് മിണ്ടാതിരിക്ക ആ ഞാൻ വിളിക്കാം മനീഷിനെ നിങ്ങൾക്ക് ഫോളോ നല്ല വഴി അവൻ്റെ സ്റ്റുഡിയോ ആണ് അവന് ഈ ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ് അവൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി വൈകും മനസ്സിലായി മനസ്സിലായി അവൻ അവനൊറ്റായിരിക്കുമല്ലോ അല്ലേ കണ്ണറഞ്ഞൂടെ അവനൊറ്റാണോ അല്ലേ രണ്ടേ ചേട്ടമാനെ ആയി ഇവിടെ ഇരിക്കാം

ചെയ്യുന്ന ജോലി എന്തായാലും നമുക്ക് അതിനോടൊരു സ്നേഹം തോന്നാം എന്നാലേ നമുക്കത് ആസ്വദിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ ശരിയല്ലേ അല്ല ഈ റോഡ് ചെയ്യുന്നത് ലോകത്ത് മുഴുവൻ റോഡും ഉണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ പൂണിയൊക്കെ ഫാൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ ഗെയിം ഞാനത് അങ്ങനെ കെയർ ചെയ്യാറില്ല പക്ഷെ നമുക്കല്ലേ തന്നെ കുറെ കാര്യങ്ങളുണ്ട് എന്തത് സിസ്റ്റേഴ്സ് അമ്മ അമ്മയ്ക്ക് ചെറിയ ഹാർട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടേ അപ്പോൾ എന്തായാലും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം ഫ്ലാറ്റിലേക്ക് ഇറങ്ങാം ഏ നമുക്കൊന്ന് അടിച്ചു വിളിക്കാം കഴിക്കൂ വല്ലപ്പോഴും ചേട്ടാ ഇതൊന്ന് എഴുതിയാക്കണേ ഞാൻ ഇറങ്ങട്ടെ അപ്പോൾ ഡ്രോപ്പ് ചെയ്യണോ വണ്ടിയുണ്ട് കാണാം അപ്പോൾ ശരി ഈ കാര്യങ്ങൾ ബുദ്ധിമുട്ടാവാൻ എന്തെളുപ്പല്ലേ കാര്യങ്ങൾ എളുപ്പവാനും ബുദ്ധിമുട്ടല്ലേ